ഇടുക്കിയിൽ ഉത്ഭവിച്ച ബാർകോഴ വിവാദത്തിന് പിന്നിൽ കോൺഗ്രസിലെ ഉന്നതർ. ഇല്ലാത്ത മദ്യനയത്തെക്കുറിച്ച് കിംവദന്തികൾ പ്രചരിപ്പിച്ചെന്നും തെറ്റിദ്ധാരണ സൃഷ്ടിച്ച് പണപ്പിരിവിനുള്ള ശ്രമം നടത്തിയെന്നും ആരോപിച്ച് മന്ത്രി എം.പി. രാജേഷിന്റെ പ്രൈവറ്റ് സെക്രട്ടറി നൽകിയ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് വിവാദത്തിന് പിന്നിലെ കോൺഗ്രസ് കളി പുറത്തുവരുന്നത്. പണം പിരിച്ചതിന് പിന്നിലെ പ്രമുഖനാര് എന്ന ചോദ്യം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഉയർത്തിയത് കോൺഗ്രസ് നേതാക്കളായിരുന്നു. അതിനുത്തരമായി ഇന്നലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പുറത്തുവിട്ട പേരാണ് കോൺഗ്രസ് കപ്പലിലെ കള്ളനെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയതെന്ന് മാപ്രകൾ പറയുന്നു. വിവാദ ശബ്ദരേഖ വന്ന ബാർ ഉടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായിരുന്നു അർജുൻ എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. വെള്ളിയാഴ്ച ജവഹർ നഗറിലെ ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ഈ വിവരം പുറത്തുവിട്ടത് മാതൃഭൂമി, മനോരമ മാപ്രകളാണ്. എന്തായാലും തനിക്കില്ലെങ്കിലും ഭാര്യയുടെ വീട്ടുകാർക്കല്ലതുണ്ടെന്ന് മാന്യ ശ്രീമാൻ സമ്മതിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച തിരുവനന്തപുരത്തെ വീട്ടിലെത്തി നോട്ടീസ് നൽകാൻ ക്രൈംബ്രാഞ്ച് ശ്രമിച്ചെങ്കിലും കൈപ്പറ്റാൻ അർജുൻ കൂട്ടാക്കിയില്ല. നേരിട്ട് കൈപ്പറ്റാത്തതിനാൽ ഇമെയിൽ വഴിയാണ് നോട്ടീസ് അയച്ചത്. അർജുൻ നിലവിൽ ഗ്രൂപ്പ് അഡ്മിൻ അല്ല, എന്നാൽ ഇപ്പോഴും അംഗമാണെന്ന് പോലീസ് പറയുന്നു. വിവിധ ബാർ ഉടമകളുടെ മൊഴിയെടുത്തപ്പോഴും വാട്സാപ്പ് പരിശോധിച്ചപ്പോഴുമാണ് അർജുൻ ഗ്രൂപ്പ് അംഗമാണെന്ന് മനസ്സിലായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് നൽകിയത്. അർജുൻ രാധാകൃഷ്ണന്റെ ഭാര്യാപിതാവിന് ബാറുണ്ട്. ഇതിന്റെ പേരിലാണ് അർജുൻ ഗ്രൂപ്പ് അംഗവും അഡ്മിനുമായത്. പോലീസ് ചെന്നപ്പോൾ കുട്ടി നേതാവ് നോട്ടീസ് കൈപ്പറ്റാതിരുന്നത് തന്റെ പേരിൽ ബാറുകളില്ലെന്നും നടത്തിപ്പില്ലെന്നും പറഞ്ഞാണ്. യൂത്ത് കോൺഗ്രസ് ദേശീയ വക്താവ്, 4 സംസ്ഥാനങ്ങളുടെ മീഡിയ ചുമതല, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും നിലവിൽ MLA-യുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ ബാർ സംഘടനയുടെ വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിനാണ് പോലും. പക്ഷേ സംഗതി കേരളത്തിലെ മാപ്രകൾ അങ്ങ് സമ്മതിച്ചിട്ടില്ല. ഇതുവരെ ഈ കഥകൾ ചർച്ച ചെയ്യാൻ അവർ തയ്യാറായിട്ടുമില്ല. അതാണ് കോൺഗ്രസ് നേതാക്കൾക്ക് കിട്ടുന്ന പ്രിവിലേജ്. കേരളത്തിൽ 12ഓളം പത്രങ്ങളും 10ഓളം ന്യൂസ് ചാനലുകളും ഉണ്ടായിട്ടും വിവാദ ഓഡിയോ പുറത്തു വന്ന വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ ഒരു കോൺഗ്രസ് നേതാവാണെന്ന് അറിയാൻ പറ്റിയില്ല എന്നത് വളരെ മോശമാണ്. പല ചാനലുകൾക്കും ഇൻവെസ്റ്റിഗേഷന് പ്രത്യേക വിങ്ങും തലവന്മാരുമുണ്ട്. എന്നിട്ട് പോലും പോലീസ് നോട്ടീസ് കൊടുത്തപ്പോഴേ അറിയാൻ പറ്റിയിട്ടുള്ളൂ. എന്തായാലും വിവരങ്ങൾ പുറത്തു വന്നു. ഇനി നമ്മുടെ ചാനലുകൾ ഈ വിഷയം ചർച്ച ചെയ്യുമോ എന്ന് നോക്കാം. അതിനൊരു സാധ്യതയുമില്ല. കാരണം പ്രതി കോട്ടയത്തെ അടുത്ത കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. 48 മണിക്കൂറിൽ ഒടുങ്ങിപ്പോയ ബാർ വിവാദത്തിന്റെ പേരിൽ ഇതുവരെ പറഞ്ഞ നുണക്കഥകൾ പൊളിഞ്ഞ സ്ഥിതിക്ക് മാപ്പ് പറയുകയാണ് വേണ്ടത്. UDF സർക്കാരിന്റെ കാലത്ത് മദ്യനയത്തിൽ 52 ഡ്രൈ ഡേകൾ പ്രഖ്യാപിച്ച് 4 മാസത്തിനുള്ളിൽ അത് പിൻവലിക്കാൻ വേറെ മദ്യനയം കൊണ്ടുവന്നിട്ട് ഒരു ഡ്രൈ ഡേയും പിൻവലിക്കാൻ ആലോചിക്കുക പോലും ചെയ്യാത്ത LDF സർക്കാരിനെതിരെ അപവാദം പ്രചരിപ്പിക്കുന്നത് മറ്റുള്ളവരെ കള്ളനെന്ന് വിളിച്ചോടുന്ന പോക്കറ്റടിക്കാരനെ പോലെയാണെന്ന് ഇതോടെ തെളിഞ്ഞിരിക്കുകയാണ്. 4 മാസത്തിനുള്ളിൽ പിൻവലിക്കാനുള്ള ഗൂഢോദ്ദേശത്തോടെ ഡ്രൈ ഡേ പ്രഖ്യാപിച്ച ശേഷം പിൻവലിച്ചപ്പോൾ UDF പണം വാങ്ങിയതിന് പിന്നിലെ കൈകൾ ആരുടേതാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്.
2012-ൽ ബാർ ലൈസൻസ് ഫീസ് 3 ലക്ഷം കൂട്ടാനുള്ള എക്സൈസ് കമ്മീഷണറുടെ ശുപാർശ തള്ളിക്കളഞ്ഞ് 2 ലക്ഷം കുറച്ചു കൊടുത്ത കോൺഗ്രസ് ആണോ കഴിഞ്ഞ 8 വർഷം കൊണ്ട് 12 ലക്ഷം രൂപ കുത്തനെ ലൈസൻസ് ഫീസ് വർദ്ധിപ്പിച്ച LDF ആണോ ബാർ ഉടമകളെ സഹായിച്ചത്? കോൺഗ്രസ് ഫീസ് കുറച്ചത് അന്നത്തെ ആഭ്യന്തരമന്ത്രിയുടെ ബന്ധുവിനെ സഹായിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ ഇനി നിഷേധിക്കുമോ? ഒരു തരി സത്യമില്ലാത്ത നുണകളിൽ മാത്രം കെട്ടിപ്പൊക്കിയ ഒരു വിവാദം ജനങ്ങൾക്ക് മുന്നിൽ പൊളിച്ചെടുക്കാൻ അവസരം തന്നതിന് കുഴൽനാടനും കൂട്ടർക്കും നന്ദി പറയുകയാണ് ജനങ്ങൾ.